ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അഷ്ടമിരോഹിണി. അമ്പലത്തിലെല്ലാം നല്ല വിശേഷങ്ങളും റോഡിലൊക്കെ ഘോഷയാത്ര, ഉറിയടി ഒക്കെ നടക്കുക. അപ്പം നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊട്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ അപ്പുറത്തെ അമ്പലത്തിലുണ്ടല്ലോ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത ഒരു പിന്നെ മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടെന്ന്.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞില്ലേ.
അപ്പോൾ അവിടേക്കാണ് നമ്മൾ ആദ്യം പോയത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും അവിടുത്തെ കൊട്ടും മേളമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇച്ചിരി ലേറ്റായിട്ടാണ് പോയത്. അപ്പം പിന്നെ നമ്മൾ ചെന്ന് തൊഴുത് അവിടുത്തെ പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഉറിയടി നടക്കുന്ന.
ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ വന്നത് നമ്മുടെ വാമനമൂർത്തി ക്ഷേത്രം തൃക്കാക്കരയിൽ, അവിടേക്കാണ് നമ്മൾ പോയത്. ഇത് പിന്നെ നമ്മുടെ ഐശ്വര്യയും ജിത്തും താമസിച്ചിരുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. അവരെപ്പോഴും വന്ന് തൊഴുന്ന ഒരു അമ്പലമായിരുന്നു ഇത്. ഞങ്ങൾ ചെന്നപ്പം അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഡു, പഴം ഒക്കെ തന്നു. അങ്ങനെ അതുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് ശീവേലി കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴാമെന്ന് വിചാരിച്ച്. അപ്പുറത്ത് ശിവക്ഷേത്രവും ഇപ്പുറത്ത് വാമനമൂർത്തി ക്ഷേത്രവുമാണ്. തിരുവോണ ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. അപ്പോൾ തിരുവോണ സദ്യയൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര ആളാന്നാ പറയുന്നത്. ഞാൻ പോയിട്ടില്ല, ഇവിടെ കുട്ടികൾ പോയിട്ടുണ്ട് കേട്ടോ. തിരുവോണ സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട്. ശീവേലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തുനിന്ന് തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ അതാ നിൽക്കുന്നത് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ്റെ കൂടെ നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം നമ്മുടെ പ്രാർത്ഥന മോളെ കൃഷ്ണൻ എടുത്തുകൊണ്ട് നിന്ന് അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ നിന്ന്. കൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് പ്രാർത്ഥന മോള് തിരിച്ച് വരുന്നില്ല. തിരിച്ച് എടുക്കാൻ ഇച്ചിരി പാടുപെട്ട് കേട്ടോ.
എവിടെ പൊന്നെ?
ആ.
ആ, നല്ല നല്ല.
ഹായ് ഹായ്. ഇല്ല ഇല്ല, എനിക്ക് ആരെയും വേണ്ട, എനിക്ക് കൃഷ്ണനെ ഇഷ്ടപ്പെട്ടു.
കട്ട് ചെയ്ത് പോയി. ഫോട്ടോ ഫോട്ടോ ആ, നല്ല ശരിയാ.
ആ.
അമ്പലത്തിലെ പ്രസാദമാണ് ഇതൊക്കെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.